മോഹൻലാൽ സിനിമകളിൽ ആറാട്ട് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണെന്നും ഒരുപാട് എൻജോയ് ചെയ്ത സിനിമയാണ് ആറാട്ടെന്നും പറയുകയാണ് rachana narayanankutty. തന്റെ പുതിയ സിനിമയുടെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാലിനൊപ്പം ചെയ്ത ആറാട്ട് സിനിമയെക്കുറിച്ച് rachana narayanankutty സംസാരിച്ചത്. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി 12 വർഷത്തിനു ശേഷമാണ് മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്നതെന്നാണ് rachana narayanankutty പറയുന്നത്. പക്ഷേ അതിനു മുൻപ് AMMA അടക്കമുള്ള സംഘടനയ്ക്കും മറ്റും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഹീറോയല്ലേ മോഹൻലാൽ എന്നും rachana narayanankutty ചോദിക്കുന്നു. താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ. അദ്ദേഹത്തോളം മനുഷ്യ മനസാക്ഷിയെ മനസ്സിലാക്കിയ വ്യക്തിയുണ്ടോ എന്ന് സംശയമാണെന്നും rachana narayanankutty പറയുന്നു. ആറാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല, എന്നാൽ താൻ വളരെയധികം എൻജോയ് ചെയ്ത സിനിമയാണ്. പ്രേക്ഷക എന്ന നിലയിലും തനിക്ക് കാണാൻ വളരെയധികം ഇഷ്ടപ്പെട്ടൊരു മോഹൻലാൽ മൂവിയാണ് ആറാട്ട്. സിനിമ OTTയിൽ ഇറങ്ങിയ ശേഷം ഒരുപാട് പേർ വിളിച്ച് തിയേറ്ററിൽ കാണാൻ പറ്റാതെ പോയതിനെക്കുറിച്ച് തന്നോട് സംസാരിച്ചിരുന്നുവെന്നും rachana narayanankutty പറയുന്നു. ഇഷ്ടപ്പെട്ട സിനിമയാണ് ആറാട്ടെന്നാണ് ഒരുപാട് പേർ വന്ന് പറയാറുള്ളത്. അതൊരു മോഹൻലാൽ മൂവിയായി മാത്രം കണ്ടാൽ മതിയെന്നും rachana narayanankutty പറയുന്നുണ്ട്. മാർക്കറ്റിംഗ് ചെയ്തപ്പോൾ തന്നെ അതൊരു സ്പൂഫാണെന്ന് പറയണമായിരുന്നുവെന്നും അത് തനിക്ക് തോന്നിയ കാര്യമാണെന്നും സ്പൂഫ് എന്ന കാറ്റഗറി മലയാളിക്ക് അത്ര പരിചിതമല്ലല്ലോ എന്നും താരം പറയുന്നു. അതേസമയം സിനിമ ഒരു ഭാഗ്യമാണെന്നും വന്ദനത്തിന്റെ കാര്യം തന്നെ നോക്കിയാൽ അത് മനസ്സിലാകുമെന്നും ആ സിനിമ തിയേറ്ററിൽ ഓടിയിട്ടില്ല, പക്ഷേ എല്ലാവർക്കും ഇന്ന് ഇഷ്ടമുള്ള സിനിമയല്ലേ എന്നും rachana narayanankutty ചോദിക്കുന്നു. മലയാളികൾക്ക് ട്രാജഡിയോട് പൊതുവെ താല്പര്യമില്ല എന്നതിന്റെ ഉദാഹരണമാണ് വന്ദനമെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പല സിനിമകളും ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കപ്പെടാറില്ല, പക്ഷേ പിന്നീട് അത് ചർച്ചയായി മാറുമെന്നാണ് rachana narayanankutty ആറാട്ട് സിനിമയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം പഞ്ചായത്ത് ജെട്ടിയാണ് അണിയറയിൽ റിലീസിന് തയ്യാറെടുക്കുന്ന രചന നാരായണൻകുട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ. ഒട്ടേറെ കാലിക പ്രസക്തിയുള്ള സാമൂഹിക വിഷയങ്ങൾ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ചു പോരുന്ന ജനപ്രിയ സിറ്റ്കോം പരമ്പരയായ മറിമായത്തിലെ മുഴുവൻ അഭിനേതാക്കളും വെള്ളിത്തിരയിലെത്തുന്ന ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി. മണികണ്ഠൻ പട്ടാമ്പിയും സലീം ഹസനും ചേർന്നാണ് ഈ ചിത്രം തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്തിട്ടുള്ളത്. സിനിമയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളും rachana narayanankutty അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള സിനിമയാണ് പഞ്ചായത്ത് ജെട്ടിയെന്നും കുറെ അധികം സുഹൃത്തുക്കളുടെ കൂടെ ചെയ്യുന്ന സിനിമയാണെന്നും മറിമായം ടീം ഉൾപ്പെടുന്ന സിനിമയാണെന്നും rachana narayanankutty പറയുന്നു. മറിമായത്തിലുള്ള കഥാപാത്രങ്ങളുടെ മാനറിസങ്ങൾ പോലും സിനിമയിൽ വരരുത് എന്ന നിർബന്ധത്തോടെയാണ് അഭിനയിച്ചിരിക്കുന്നത്. വളരെ നന്നായി വന്നിട്ടുള്ള സിനിമയാണെന്നും പൊളിറ്റിക്കൽ സറ്റയർ എന്ന രീതിയിൽ ഈ സിനിമയെ കാണാമെന്നും ഹോൾ സൊസൈറ്റി നമ്മളെ മാറ്റി നിർത്തുന്ന അവസ്ഥയിൽ നിന്നും ഹോൾ സൊസൈറ്റി നമ്മളെ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് മറിമായമാണെന്നും rachana narayanankutty പറയുന്നു. കോമഡി തനിക്ക് വഴങ്ങുമെന്ന് മറിമായം ചെയ്യുന്നതുവരെ തനിക്കറിയില്ലായിരുന്നുവെന്നും rachana narayanankutty അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം അഭിനേത്രി, ടെലിവിഷൻ അവതാരക, മോഡൽ, നർത്തകി എന്നീ നിലകളിലൊക്കെ പ്രശസ്തിയാണെന്ന് rachana narayanankutty. മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് സിനിമയിലേക്ക് രചന എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പൊതുവിഷയങ്ങളിലൊക്കെ അഭിപ്രായം അറിയിച്ചെത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ നിലപാടുകളുടെ പേരിലും വസ്ത്രധാരണത്തിന്റെ പേരിലും രചന പലപ്പോഴും സൈബർ ആക്രമണങ്ങൾക്കും ഇരയാകാറുണ്ട്. അടുത്തിടെ തിരുപ്പതിയിൽ പോയി തലമുണ്ഡനം ചെയ്തതും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പൊതുവെ അഭിനേത്രികൾ സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് തല മുണ്ഡനം ചെയ്തതിനു ശേഷമുള്ള rachana narayanankuttyയുടെ ഫോട്ടോകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.